നമസ്കാരം. Talk to Niranjana for the right ഗൈഡൻസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് റേക്കിയെ കുറിച്ചിട്ടുള്ള ചില തെറ്റിദ്ധാരണകൾ എന്തൊക്കെയാണ് എന്ന് നമുക്ക് നോക്കാം. അതിനു മുമ്പായിട്ട് ഞാൻ കമന്റ് സെക്ഷനിൽ ഒരു കമന്റ് കണ്ടു. ഞാൻ എന്തുകൊണ്ടാണ് 4 മാസ്റ്റേഴ്സിൽ നിന്ന് REIKI പഠിക്കാനുണ്ടായ സാഹചര്യം എന്താണ്, അതൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യാമോ എന്ന്. അപ്പൊ ജസ്റ്റ് അതൊന്ന് പറഞ്ഞു പോകാം. ശരിയാണ്, ഞാൻ 4 മാസ്റ്റേഴ്സിൽ നിന്ന് REIKI പഠിച്ചിട്ടുണ്ട്. ആദ്യം ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്നത് വിനു മാഷിൽ നിന്നാണ്. പിന്നീട് ഞാൻ ഒരു നോർത്ത് ഇന്ത്യയിലുള്ളൊരു മാമാണ് ഖുഷ്ബു എന്ന് പറയും. പുള്ളിക്കാരിയുടെ അടുത്ത് ഞാൻ REIKI പഠിക്കാൻ പോയത് ക്രിസ്റ്റൽ ഹീലിംഗ് തെറാപ്പി ഇതിൻ്റെ കൂടെ റേക്കിയുടെ കൂടെ പഠിപ്പിക്കുന്നുണ്ട് എന്ന് ഒരു അഡ്വർടൈസ്മെന്റ് കണ്ടിട്ടാണ് പോയത്. പക്ഷെ അവിടെ ചെന്നപ്പം അത് പ്രോപ്പറായിട്ടുള്ളൊരു ഇതുണ്ടായിരുന്നില്ല, ജസ്റ്റ് ബേസിക് നോളജ് ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ ക്രിസ്റ്റൽ ഹീലിംഗ് മാത്രമായിട്ട് അവിടെ പഠിപ്പിക്കുന്നില്ല. അപ്പൊ ക്രിസ്റ്റൽ ഹീലിംഗ് പഠിക്കാൻ വേണ്ടിയിട്ട് ഞാൻ വീണ്ടും ഒന്നും കൂടി REIKI പഠിച്ചു പുള്ളിക്കാരിയുടെ അടുത്തുനിന്ന്. പിന്നീട് ഞാൻ കോണ്ടാക്ട് ചെയ്യുന്നത് ഡോക്ടർ അന്നമ്മ തോമസിനെയാണ്. മാമിനെ പലർക്കും അറിയാം. നേരിട്ട് ICRT ലീനേജിലുള്ള വില്യം ബി റാൻഡയിൽ നിന്ന് നേരിട്ട് കേരളത്തിൽ അറ്റ്യൂൺമെന്റ് സ്വീകരിച്ച ഒരു മേഡമാണ് ഡോക്ടർ അന്നമ്മ തോമസ്. അന്നമ്മ മാമിനെ ഞാൻ കോണ്ടാക്ട് ചെയ്യുന്നത് എൻ്റെ ടീച്ചർഷിപ്പിന് വേണ്ടിയിട്ടാണ്. അപ്പൊ അന്നമ്മ മാം ആ സമയത്ത് കണ്ണിന് ചെറിയൊരു സർജറി ഒക്കെ ആയിട്ടിരുന്നത് കൊണ്ട് മാം അന്ന് എനിക്ക് ഇത് തന്നില്ല. പക്ഷേ അതിന് പകരമായിട്ട് ബാക്കിയുള്ള ഇതെല്ലാം എന്നെ ലെവൽസ് എല്ലാം പഠിപ്പിച്ചു. പിന്നീട് അത് ICRT lineage ആയിരുന്നു. അപ്പൊ ICRT lineage international ലെവലിൽ തന്നെ എനിക്ക് ചെയ്യണം എന്നുള്ളത് കൊണ്ടാണ് ഞാൻ അന്നമ്മ മാമിനെ അപ്രോച്ച് ചെയ്തത്. പുള്ളിക്കാരിയാണ് മാമിൻ്റെ തന്നെ സ്റ്റുഡൻ്റായ ശ്രീദേവി മാമിലേക്ക് എന്നെ എത്തിക്കുന്നത്. അപ്പം ശ്രീദേവി മാമാണ് ശരിക്കും എൻ്റെ റേക്കിയുടെ മാസ്റ്റർ ഗുരു. അപ്പം ഞാൻ ഓരോ സാഹചര്യത്തിലൂടെയാണ് ഞാൻ 4 മാസ്റ്റേഴ്സിലേക്ക് എത്തിപ്പെട്ടത്. അത് മറ്റു 3 മാസ്റ്റേഴ്സും മോശമായതുകൊണ്ടോ അവർ പഠിപ്പിച്ചത് വേറെ രീതിയിലായതുകൊണ്ടല്ല, പക്ഷെ 4 പേരും 4 രീതിയിലാണ് പഠിപ്പിച്ചത്. എനിക്ക് ഏറ്റവും പ്രോപ്പറായിട്ടുള്ളൊരു റേക്കിയെ കുറിച്ചിട്ടുള്ള ഇൻഫർമേഷൻസും നോട്ട്സും ഡീറ്റെയിൽസും അതിൻ്റെ സ്ട്രക്ചേഴ്സും ഒക്കെ എനിക്ക് കിട്ടുന്നത്, പ്രോപ്പറായിട്ടുള്ള ഇൻഫർമേഷൻസ് എല്ലാം കിട്ടുന്നത് എനിക്ക് ശ്രീദേവി മാമിലൂടെയാണ്. അപ്പൊ എൻ്റെ മാസ്റ്റർ ഗുരു എന്ന് പറയുന്നത് ശ്രീദേവി മാമാണ്. പിന്നെ ഈ മാസ്റ്റേഴ്സ് എന്ന് പറയുന്നത് ഓരോ നിയോഗമാണ്. ആർക്ക് ആര് ഗുരുവാവണം, ആരുടെ ശിഷ്യരാവണം എന്നുള്ളത് REIKI തന്നെയാണ് ചൂസ് ചെയ്യുന്നത്. അത് യൂണിവേഴ്സൽ സെലക്ഷനാണ്. അപ്പം 4 പേരിലൂടെ ഞാൻ പഠിക്കണം എന്നുള്ളത് ഒരു യൂണിവേഴ്സൽ ചോയ്സ് ആയിരുന്നു. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ആ ഒരു ഇതിലൂടെ പോയത്. അത് മാസ്റ്റേഴ്സ് ആരും മോശമായതുകൊണ്ടല്ല.
ഞാൻ അതിലൂടെ പോകണം എന്നുള്ളതായിരുന്നു നിയോഗം. അത് മാത്രമല്ല, ഞാൻ റേക്കിയുടെ ടീച്ചർഷിപ്പ് എടുക്കുന്ന സമയം, REIKI ടീച്ചർഷിപ്പ് സെറമണിയുടെ ദിവസം എന്നെ ശ്രീദേവി മാം ടീച്ചറായിട്ട് ദീക്ഷ തരുന്ന അന്ന് മാമിൻ്റെ കൂടെ ഒരു 3 മാസ്റ്റർ ടീച്ചേഴ്സും കൂടി ഉണ്ടായിരുന്നു. അപ്പം ടീച്ചർഷിപ്പ് കഴിഞ്ഞിട്ട് ശ്രീദേവി മാം എൻ്റെ അടുത്ത് പറഞ്ഞു, നിരഞ്ജന ആദ്യമായിട്ടാണ് എൻ്റെ സ്റ്റുഡൻറ്റിൽ ഒരാൾക്ക് ഞാൻ 4 മാസ്റ്റർ ടീച്ചേഴ്സ് നിന്നിട്ട് ഒരാൾക്ക് ദീക്ഷ കൊടുക്കുന്നതും ഒരാളെ ടീച്ചറാക്കുന്നതും റേക്കിയുടെ. അപ്പോൾ ടീച്ചർഷിപ്പിൻ്റെ ദിവസവും വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് 4 മാസ്റ്റർ ടീച്ചേഴ്സ് ഉണ്ടായിരുന്നു എന്നെ ടീച്ചറാക്കാൻ. അപ്പോൾ അതിനൊരു നിയോഗമായിട്ടേ ഞാൻ കാണുന്നുള്ളൂ. അതെൻ്റെ ഒരു നിയോഗമായിരിക്കാം. 4 പേരിലൂടെ പഠിക്കുക, 4 മാസ്റ്റർ ടീച്ചേഴ്സിലൂടെ ടീച്ചറാവുക, അവരുടെ എല്ലാം ബ്ലെസ്സിങ്സിലൂടെ. അപ്പം അൾട്ടിമേറ്റ് എൻ്റെ മാസ്റ്റർ ടീച്ചർ അല്ലെങ്കിൽ മാസ്റ്റർ ഗുരു എന്ന് പറയുന്നത് ശ്രീദേവി മാമാണ്. രണ്ടാമത് ഞാൻ കണ്ട ഒരു കമന്റാണ്, REIKI മറ്റൊരു രാജ്യത്ത് നിന്ന് വന്നതാണ്, അതുകൊണ്ട് ഇന്ത്യയിലെ ഗുരുക്കന്മാർ അതിനെ അംഗീകരിച്ചിട്ടില്ല, അതിനെ അംഗീകരിക്കുന്നില്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കെല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്, ഭാരതം എന്ന് പറയുന്നത് മറ്റ് രാജ്യങ്ങളിലെ അവരുടെ കൾച്ചറിനെയും മതവിശ്വാസങ്ങളെയും അംഗീകരിക്കുന്ന, സ്വീകരിക്കുന്ന ഒരു രാജ്യമാണ് നമ്മുടെ ഇന്ത്യ എന്ന് പറയുന്നത്. അത് ഏതൊരാൾക്കും അറിയാം. അപ്പൊ ഈ ഒരു കമന്റ് കണ്ടപ്പോൾ എനിക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതിനൊരു മറുപടി പറയണമെന്ന് പോലും അർഹിക്കുന്ന, അല്ലെങ്കിൽ മറുപടി പറയേണ്ട ഒരു കാര്യമല്ല. എങ്കിൽ പോലും അത് റേക്കിയെ കുറിച്ച് അങ്ങനെ പറഞ്ഞപ്പോൾ എനിക്കൊന്ന് പറഞ്ഞു പോകണമെന്ന് തോന്നി. അതങ്ങനെ പറയുന്ന ഗുരുക്കന്മാര് എൻ്റെ കാഴ്ചപ്പാടിൽ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം അവര് സ്പിരിച്വൽ ഈഗോ കട്ടായിട്ടില്ലാത്ത ആൾക്കാരാണ്. അതായത് എന്നിലൂടെ മാത്രമേ എല്ലാം സംഭവിക്കാവൂ, ഞാനാണ് എല്ലാത്തിൻ്റെയും മേലെ, നമുക്കറിയാവുന്ന വിഷയങ്ങൾ പൂർണ്ണമായും മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുക്കാതിരിക്കുക. അപ്പം ഈ സ്പിരിച്വൽ ഈഗോ വെച്ചുകൊണ്ടിരിക്കുന്ന ചില ഗുരുക്കന്മാരുണ്ട്. അതെൻ്റെ പേഴ്സണൽ ലൈഫിൽ ഞാനത് ഫേസ് ചെയ്തിട്ടുണ്ട്. എന്നേക്കാൾ മേലെ ഒരാൾ ഉയരരുത്, അല്ലെങ്കിൽ എൻ്റെ ശിഷ്യ അല്ലെ ശിഷ്യൻ എന്നിലേക്കാൾ മേളിലേക്ക് വളർന്നു വരരുത് എന്ന് കണ്ടിട്ട് നമുക്ക് പ്രോപ്പറായിട്ട് പഠിപ്പിക്കാതിരിക്കുക, അല്ലെങ്കിൽ വേണ്ടുന്ന കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തരാതിരിക്കുന്ന ഒക്കെ ഒരു സിറ്റുവേഷൻ ഞാനും ഫേസ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ സ്പിരിച്വൽ ഈഗോ കട്ടാവാത്ത ഗുരുക്കന്മാരാണ് എന്നിലൂടെ മാത്രമേ എല്ലാം സംഭവിക്കാവൂ, വേറൊരാളിലൂടെ ഇത് സംഭവിക്കരുത് എന്ന് പറഞ്ഞിരിക്കുന്നത്. അവരാണ് ഇതിനെ അംഗീകരിക്കാത്തത്. അല്ലാതെ ബാക്കിയുള്ള എല്ലാ ഗുരുക്കന്മാരും ഇതിനെ അംഗീകരിക്കുന്നതാണ്. ഇനി അതെല്ലാം വേറൊരു രൂപത്തിലാണെങ്കിൽ പോലും അവരും റേക്കിയുടെ ബേസ് തന്നെയാണ് പറയുന്നത്. അതിപ്പോ യോഗാശാസ്ത്രത്തിലാണെങ്കിലും മറ്റുള്ള ശാസ്ത്രങ്ങളിലാണെങ്കിലും ഈ ലൈഫ് ഫോഴ്സ് എനർജിയെ കുറിച്ച് തന്നെയാണ് സംസാരിക്കുന്നത്. അത് തന്നെയാണ് റേക്കിയിലുള്ളത്.
പിന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, REIKI ഒരിക്കലും ഒരാൾക്കും ഒരു ഉപദ്രവമായിട്ട് വരുന്നൊരു കാര്യമല്ല. ഏതൊരാൾക്കും, സാധാരണ ആൾക്കും അതിനൊരു വിദ്യാഭ്യാസമോ അല്ലെങ്കിൽ ഒരു എന്താ പറയുക, അതിന് ഒരു ക്രൈറ്റീരിയാസ് ഒന്നും ഇല്ല അതിനത് പഠിക്കാൻ വേണ്ടിയിട്ട്. 10 വയസ്സിന് മുകളിലുള്ള ഏതൊരു കുട്ടിക്കും എടുത്ത് പഠിക്കാൻ അത്രയും ലളിതമായിട്ടാണ് അത് ചെയ്തിരിക്കുന്നത്. അതൊരു വ്യക്തിയുടെ ജീവിതത്തിൽ കൊണ്ടുവരുന്ന മാറ്റങ്ങൾ എന്ന് പറയുന്നത് അവനവന്റെ തന്നെ ഉള്ളിലുള്ള നെഗറ്റീവായ ഇമോഷൻസിനെ കട്ട് ചെയ്യുക, പ്രോപ്പറായിട്ടുള്ള വഴി കാണിച്ചു കൊടുക്കുക, നമ്മളെ ഹെൽത്തി ആയിട്ടിരിക്കുക, അതിപ്പോൾ മെന്റലി, ഫിസിക്കലി, സ്പിരിച്വലി ഒക്കെ ഹെൽത്തി ആയിട്ട് വെക്കുക. അത് കംപ്ലീറ്റ് ഒരു പ്യുവർ ലൈറ്റ് ലവ് എനർജിയാണ്. അത് ഒരു തരത്തിലും നമ്മളെ ബുദ്ധിമുട്ടിക്കുന്നില്ല. അങ്ങനെ ഒരു കാര്യം മാക്സിമം എല്ലാവരിലേക്കും എത്തുക എന്ന് വേണ്ടേ നമ്മൾ ചിന്തിക്കേണ്ടത്. അപ്പം ഇതൊക്കെ റേക്കിയെ കുറിച്ചിട്ടുള്ള തെറ്റിദ്ധാരണകളാണ്. അതുപോലെ തന്നെയാണ് ഈ വെജിറ്റേറിയൻ, നോൺ വെജ് കഴിക്കണോ, കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമുണ്ടോ, അല്ലെങ്കിൽ വെജിറ്റേറിയൻ ആവണോ എന്നൊരു ക്വസ്റ്റ്യൻ കോമൺ ആയിട്ട് റേക്കിയിൽ വരുന്നൊരു ഇതാണ്. റേക്കിയിൽ അങ്ങനെ വെജിറ്റേറിയൻ ആവണം അല്ലെങ്കിൽ നോൺ വെജ് ഉപേക്ഷിക്കണം എന്നുള്ളൊരു നിയമങ്ങളൊന്നുമില്ല. ഞാൻ എൻ്റെ ഒരു എക്സ്പീരിയൻസ് പറയാം. നമ്മൾ REIKI ശരിക്കും ചെയ്യുന്നത് നമ്മുടെ എനർജി ബോഡിയിലാണ്, ഫിസിക്കൽ ബോഡിയിലല്ല. ഒന്നത്. രണ്ടാമത്, നമ്മൾ നോൺ വെജ് കഴിക്കരുത് എന്നുള്ള റെസ്ട്രിക്ഷൻസ് ഒന്നും റേക്കിയിലില്ല. പക്ഷേ REIKI പ്രാക്ടീസ് ചെയ്ത് നമ്മൾ പ്രോപ്പറായിട്ടുള്ള ആ ഒരു അലൈൻമെന്റിലേക്ക് വരുമ്പോൾ നമ്മുടെ ഫിസിക്കൽ ബോഡിക്ക് വേണ്ടാത്തതെല്ലാം നമ്മളിൽ നിന്ന് ഓട്ടോമാറ്റിക്കായിട്ട് കട്ടായി പോകും. അതിപ്പോൾ നമുക്കൊരു നോൺ വെജ് വേണ്ട എന്ന് നമുക്ക് സ്വയം തോന്നണം. ഇപ്പൊ കണ്ടിന്യൂസ് അത് കഴിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളുടെ അടുത്ത് ഇത് പഠിക്കാൻ നിങ്ങൾ ഇത് ഉപേക്ഷിച്ചിട്ട് വാ എന്ന് പറയുമ്പോൾ അയാളുടെ മനസ്സിൽ അതിന്റെ ആഗ്രഹം കിടക്കുകയും ഇത് പഠിക്കാൻ വേണ്ടിയിട്ട് കഷ്ടപ്പെട്ട് അത് ഉപേക്ഷിച്ചിട്ട് വരുന്നൊരവസ്ഥ, അത് കഴിക്കുന്നതും കഴിക്കാതിരിക്കുന്നതൊക്കെ ഒരുപോലെയാണ്. അപ്പോൾ അത് സ്വയം തോന്നേണ്ട ഒന്നാണ്. അപ്പൊ റേക്കിയിൽ പ്രാക്ടീസ് ചെയ്ത് നമ്മൾ മുമ്പോട്ട് പോകുമ്പോൾ അതിപ്പോ ആൽക്കഹോൾ, സ്മോക്കിംഗ് ഒക്കെ കുറയുന്ന ഒരുപാട് പേര് എൻ്റെ സ്റ്റുഡൻസും ഉണ്ട്. റേക്കിയുടെ അറ്റ്യൂൺമെന്റ് കഴിഞ്ഞ് ഒരു 21 ദിവസത്തെ മെഡിറ്റേഷന് ശേഷം ക്ലാസ്സിൽ ഷെയർ ചെയ്ത എക്സ്പീരിയൻസ് ആണ്. ആള് അത്യാവശ്യം ആൽക്കഹോൾ കഴിക്കുമായിരുന്നു. അതിൽ മാത്രം ഒരു പ്രോമിസ് കൊടുത്തു കഴിഞ്ഞാൽ പാലിക്കില്ലാത്ത ഒരാളായിരുന്നു. പക്ഷെ REIKI പഠിച്ച് സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയപ്പോൾ തൊട്ടിട്ട് ആൾക്ക് അതിനോടുള്ള ഇഷ്ടം കുറഞ്ഞു വന്നു. ആൾക്കത് വേണം എന്നുള്ളൊരു തോന്നൽ, തോട്ട് കുറഞ്ഞു വന്നത് കുറച്ച് കുറച്ച് വന്നു എന്ന് പറഞ്ഞു. അത് ആള് തന്നെ പറയുന്നുണ്ട്, ഇതെന്താ സംഭവിച്ചതെന്ന് എനിക്കറിയില്ല, കാരണം ഞാൻ ജീവിതത്തിൽ ഒരിക്കൽ പോലും വിചാരിച്ചിട്ടില്ല ഇതൊരു മാറുന്നൊരു കാര്യമാണെന്ന്. ആള് പ്രത്യേകിച്ച് അത് മാറാൻ വേണ്ടിയിട്ടൊന്നും ചെയ്തില്ല, REIKI പ്രാക്ടീസ് ചെയ്തതേ ഉള്ളൂ. അപ്പൊ അത് ആളുടെ ബോഡിക്ക് ആവശ്യമില്ലാത്തതായിരുന്നു. അപ്പോൾ അത് ടോക്സിക് ആയിട്ടുള്ളൊരു കാര്യം വേണ്ടാന്ന് വെച്ചു, അത്രയേ ഉള്ളൂ.
അതുപോലെ തന്നെയാണ് ഫുഡും. അത് നമുക്ക് വേണ്ടാന്ന് വെക്കുന്ന ഒരു സമയം വരുമ്പോൾ, അല്ലെങ്കിൽ നമുക്ക് തോന്നും നമ്മുടെ ബോഡി അതിനെ സ്വീകരിക്കാതാവുമ്പോൾ നമുക്ക് സ്വയം തോന്നി അത് വേണ്ടാന്ന് വെക്കണം. അപ്പൊ REIKI പഠിക്കാൻ വേണ്ടിയിട്ട് നോൺ വെജ് ഉപേക്ഷിക്കേണ്ട കാര്യമില്ല. പക്ഷെ പ്രാക്ടീസ് ചെയ്ത് വരുന്ന സമയത്ത് അത് നമുക്ക് ആവശ്യമില്ല എന്ന് വരുമ്പോൾ അത് തനിയെ നമ്മൾ ഉപേക്ഷിച്ചോളും. അതിപ്പം നോൺ വെജ് മാത്രമല്ല, ബാക്കി അഡിക്ഷൻ ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും അത് ഓട്ടോമാറ്റിക്കലി കട്ടായി പൊക്കോളും. പിന്നെ ഒരു ഡൗട്ടാണ്, REIKI നമുക്ക് ഡിസ്റ്റൻ്റ് ആയിട്ട് നൽകാൻ കഴിയില്ല, അല്ലെങ്കിൽ ഇങ്ങനെ ഡിസ്റ്റൻറ്റ് ഹീലിങ്ങോ ഡിസ്റ്റൻ്റ് ആയിട്ടുള്ള അറ്റ്യൂൺമെൻറ്റുകളോ ഒന്നും നൽകാൻ കഴിയില്ല എന്നുള്ളത്. അപ്പം അതിനെ പറ്റിയിട്ട് ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം. അപ്പം ഇതുവരെ എന്നെ കേട്ടിരുന്ന എല്ലാവർക്കും നന്ദി.